ഇത് 75-ൽ എഴുതിയ ആദ്യത്തെ കവിതയാണ്. അതുകൊണ്ടാണ് ഇത് വായിക്കുന്നത്. ഈ വേറെ കവിതകൾ പിന്നീട് സമയമുണ്ടെങ്കിൽ സൗകര്യം പോലെ ചെയ്യാം. ഇത് പ്രസിദ്ധീകരിച്ച എൻ്റെ ആദ്യത്തെ കവിത 1975-ൽ എഴുതിയത്. പുതുയുഗ പിറവിയൽ പുളകിത മമ നാടേ പാടിയിടട്ടെ പുതുമതൻ പുതുഗീതങ്ങൾ. ഹരിതമം തുകിലുകൾ ചേലിലെടുത്തണിഞ്ഞിട്ടും ഹിമകണം തുളുമ്പുന്ന തലവുമായി വരവേൽക്കാനണയുന്നു സുരഭില സുപ്രഭാത മലതല്ലും ആമോദത്തിൻ തിരയാണെങ്ങും. വെള്ളമേഘപ്പാളികളിൽ വെള്ളിപ്പൂക്കൾ നിറയുന്നു, വെള്ളയമ്പൽ പൊയ്കകളിൽ പൂക്കളും നീളേ. മൃദുതന്നൽ തൻ്റെ ഉള്ളിൽ പൂവുകൾ തൻ പുതുഗന്ധമുണരുന്ന മാമനാടിൻ നിശ്വാസം പോലെ. വനവർണ്ണ രാജികളെ തഴുകിച്ചരിക്കും ചോലകളും തവശ്രുതി നീട്ടിപ്പാടുന്നു നിത്യം. ഇളമുളം തണ്ടുകളി കണ്ണൻ തൻ്റെ മുരളി പോൽ തൂമയോടെ പാടിയിടുന്നു തുകിലുണർത്താൻ. സ്വച്ഛമാകും അമ്പരത്തിൽ പഞ്ചവർണ്ണ പതങ്കികളല്ലേതും അറിയാതെ പറന്നിടുന്നു. പുതുനെല്ലിൻ പുതുമണം നിറയുന്നു ധരണിയിൽ, പുതുഗന്ധമുയരുന്നു വയലുകളിൽ. ഫുല്ലമായ മനമോടെ കരങ്ങളിൽ കരിയന്തി കർഷകരെ ചെല്ലൂ നിങ്ങൾ കേദാരങ്ങളിൽ. ശൂന്യമായ മൃതഭൂവിൽ വിരിയട്ടെ പുളകങ്ങൾ, നിറയട്ടെ ഭൂതലങ്ങൾ കതിർമണിയാൽ. തോക്കുകളെ ത്യജിച്ചിടും കാലം നിങ്ങൾ തന്നെ യോദ്ധാക്കളും വരും ഭാവി ലോകത്തിൻ്റെ വിധാതാക്കളും. ദൃഢമാകും മനസ്സോടെ പോകൂ തൊഴിലാളികളെ, കുറിക്കുക ഹൃദയത്തിൻ വാതായനത്തിൽ. നൂതനമാം മുദ്രാവാക്യം ഇന്നു ഞാൻ ഈ ഭാരതത്തെ പുതിയൊരു ഉദയ സൂര്യനാടാക്കി മാറ്റും. യുവശക്തികളെ വേഗം കുലച്ചിടു വില്ലുകളെ, നിഹനിക്കു നിർദ്ധയമി ശിഖണ്ഡികളെ. മർക്കടങ്ങളായിരമാ മാർഗമതിൽ കിടന്നാലും മടിയോടെ നിന്നിടല്ലേ നിർവീര്യരായി. കുരുക്ഷേത്ര യുദ്ധമിന്നു തുടങ്ങുന്നു വീണ്ടും ഇതാ ശരശയ്യ തന്നിലിന്നും ശയിക്കും സത്യം. പാഞ്ചജന്യം മുഴങ്ങുന്നു ഉണരുകയല്ലെന്നാകിൽ കാലചക്രം അതിൻ കീഴിൽ ഞെരിയും മർത്യൻ. നിദ്ര തന്നെ അകറ്റിടും ഇഴികളെ തുറന്നിടു പടച്ചട്ട അണിഞ്ഞിടു ഉത്സാഹമോടെ.
Thank you so much.